സ്വന്തമായൊരു വീട് എന്നത് എല്ലാവരുടെയും വലിയൊരു സ്വപ്നമാണല്ലേ? അപ്പോൾ ആ വീട് നല്ല നീറ്റായി വൃത്തിയാക്കി വെക്കേണ്ട കടമ അത് നമ്മുടേതല്ലേ? നല്ല വൃത്തിയുള്ള ഒരു സ്ഥലത്തേക്ക് കയറി ചെല്ലാനാണോ നിങ്ങൾക്കിഷ്ടം? അതോ വൃത്തിയില്ലാത്തതും മോശപ്പെട്ട സ്മെല്ലും ഉള്ളിടത്തേക്കാണോ പോകാനാണോ നിങ്ങൾക്കിഷ്ടം? വീട്ടിൽ നിന്ന് പുറത്തെവിടെയെങ്കിലും പോയാൽ വൃത്തിയില്ലാത്ത സ്ഥലം കണ്ടാൽ അല്ലെങ്കിൽ ചില വീടൊക്കെ കണ്ടാൽ എനിക്ക് തോന്നാറുണ്ട് അവർക്കിതൊന്ന് വൃത്തിയാക്കി ഒതുക്കി വെച്ചൂടെ എന്ന്. നിങ്ങൾക്ക് എങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ. മുപ്പത് മിനിറ്റിൽ വീട് എങ്ങനെ ക്ലീൻ ചെയ്ത് ഓർഗനൈസ് ചെയ്ത് വെക്കാം എന്നതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതൊരു സ്പീഡ് ക്ലീൻ വീഡിയോ ആണ്. ക്ലീനിങ് നമുക്ക് കിച്ചണിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തെ ലഞ്ചും റെഡിയായതിനു ശേഷം ക്ലീൻ ചെയ്യാം നമുക്ക്. എല്ലാവരുടെയും മടി പിടിച്ച പണി എന്നത് പാത്രം കഴുകലാണല്ലേ? അപ്പോൾ ആ പണി വേഗം തന്നെ നമുക്ക് ചെയ്തു തീർക്കാം. കാരണം ഇതൊരു സ്പീഡ് ക്ലീൻ വീഡിയോ ആണല്ലോ. ഇന്ന് രാവിലെ ചേമ്പും കട്ടൻ ചായയാണ് കേട്ടോ ആക്കിയത്. അപ്പോൾ ആ പാത്രം എനിക്ക് കഴുകാനുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഡൈനിങ് ടേബിൾ ക്ലീൻ ചെയ്യാൻ നോക്കലാണ് കേട്ടോ. ഞാനിവിടെ ക്ലീൻ ചെയ്യാൻ നല്ല റോസിൻ്റെ മണമുള്ള ഫ്ലോർ ക്ലീനറാണ് കേട്ടോ എടുക്കുന്നത്. അത് ഞാനൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി ഗ്ലാസ് ക്ലീനർ കൂടി മിക്സ് ചെയ്താണ് എടുക്കുന്നത്. അങ്ങനെ ചെയ്താൽ നല്ല സ്മെല്ലും കിട്ടും, ഉറുമ്പിൻ്റെയും പാറ്റയുടെയും ശല്യവും കാണില്ല. ഞാൻ ഗ്ലാസ് ക്ലീനറാണ് യൂസ് ചെയ്യുന്നത് എന്ന് എൻ്റെ മറ്റുള്ള വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകണ്ട് കുറച്ച് പേരൊക്കെ വാങ്ങി യൂസ് ചെയ്തിട്ട് നല്ല അഭിപ്രായമാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്ത പണി ഈ ബെഡ്റൂം ക്ലീൻ ചെയ്യലാണ്. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഡ്രസ്സും തോർത്തൊക്കെ കിടക്കയിൽ കൊണ്ടിടുന്നത്. അതെല്ലാം മാറ്റി ബെഡ്റൂം ക്ലീൻ ചെയ്യാം. സ്പീഡ് ക്ലീനിങ്ങിലെ ഒന്നാമത്തെ പണി പാത്രം കഴുകലായിരുന്നു. പിന്നെ ഡൈനിങ് ടേബിൾ ക്ലീൻ ചെയ്യലാണ് കേട്ടോ നമ്മൾ ചെയ്തത്. ഇത് മൂന്നാമത്തേതാണ് കേട്ടോ. ഇങ്ങനെ ബെഡിൽ തുണിയൊക്കെ കൊണ്ടിട്ട് വൃത്തികേടാക്കുന്ന ആരെങ്കിലും നിങ്ങളെ വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ.
പിന്നെയും ഞാൻ അടുക്കളയിലെത്തി കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യലാണ് കേട്ടോ. ഇനി നമുക്ക് ലിവിങ് റൂം ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ടീപ്പോയൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ സോഫയിൽ തുണിയൊക്കെ നല്ല രീതിയിൽ വിരിച്ചിടുന്നുണ്ട്. എന്നും നമ്മൾ ഒരേ രീതിയിൽ ചെയ്യുമ്പോഴല്ലേ നമുക്കെപ്പോഴും മടുപ്പ് വരിക. അപ്പോൾ ഇതുപോലെ ഓരോന്നോരോന്നായി മാറി മാറി ചേഞ്ച് ചെയ്ത് നമുക്ക് ചെയ്യുമ്പോഴാണെങ്കിൽ അതിനോടൊരു നമുക്ക് ക്ലീൻ ചെയ്യാനായാലും നമുക്കൊരു ഇഷ്ടവും തോന്നും, നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് യാതൊരു മടുപ്പും തോന്നില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ വൈദ്യുതി ഒരു ഗ്ലാസ് അവിടെ കൊണ്ടുവച്ച് പൊളിച്ചിട്ടോ. അപ്പോൾ ഇനി അടുത്ത പണിയെന്ന് വെച്ചാൽ അത് ക്ലീൻ ചെയ്യലാണ്. ഈ മുപ്പത് മിനിറ്റിൽ ചെയ്യേണ്ട മറ്റൊരു ക്ലീനിങ് ആണ് ഗ്ലാസ് സ്റ്റവ് വൃത്തിയാക്കൽ. അതും പെട്ടെന്ന് കഴിഞ്ഞു. ഈ കാണുന്നത് എൻ്റെ വർക്ക് ഏരിയയിലെ കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്തതാണ് കേട്ടോ. ഇനി നമുക്ക് അവസാനമായിട്ട് ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ അടിച്ചു വാരലും തുടക്കലും മാത്രമാണ് കേട്ടോ.
അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് cleaning ടിപ്സൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.